മേലാർക്കോട് ഗ്രാമപഞ്ചായത്തിൽ സിപിഎം സ്ഥാനാർത്ഥിക്കെതിരെ സിപിഐ ലോക്കൽ സെക്രട്ടറി മത്സര രംഗത്ത്.
മേലാർക്കോട് പഞ്ചായത്ത് പതിനെട്ടാം വാർഡ് കാത്താമ്പൊറ്റിയിലാണ് സി പി എം സ്ഥാനാർത്ഥിക്കെതിരെ C P I local committee secretary മത്സരിക്കുന്നത്. എസ് ഷൌക്കത്തലിയാണ് സി പി ഐ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. സി പി എമ്മിന്റെ ജ്യോതികൃഷ്ണനാണ് ഇവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി. കോൺഗ്രസ് സ്ഥാനാർത്ഥി എ രാഘവനും ബി ജെ പി സ്ഥാനാർത്ഥി ജി ബാലചന്ദ്രനും വാർഡിൽ ജനവിധി തേടുന്നുണ്ട്. ഇത്തവണ മത്സരത്തിൽ വിജയിച്ചാൽ എൽ ഡി എഫിന്റെ ഭാഗമായി തന്നെ ഭരണത്തിൽ തുടരാനാണ് ഷൌക്കത്ത് അലിയുടെ തീരുമാനം. പത്തു വർഷം മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിലും സീറ്റ് നൽകിയില്ലെന്നാരോപിച്ച് കാത്താമ്പറ്റ വാർഡിൽ സി പി എം സ്ഥാനാർത്ഥിക്കെതിരെ സി പി ഐ സ്ഥാനാർത്ഥിയായി ഷൌക്കത്ത് അലി മത്സരിച്ചിരുന്നു. അന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്.
ചർച്ച നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പാർട്ടി സി പി ഐ രണ്ട് സീറ്റ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ തവണ ഞങ്ങൾ രണ്ട് സീറ്റിൽ മത്സരിച്ചു. മത്സരിച്ച് ര- പിന്നെ ഒരു ബ- പ- പത്താം വാർഡിൽ രണ്ടാം സ്ഥാനത്തും അതുപോലെ ഈ വാർഡിൽ മത്സരിച്ചു നല്ലൊരു മുന്നേറ്റം സ- കാഴ്ചവെച്ചു. അതിന്റെ ഭാഗമായി കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷം തുടർഭരണം കിട്ടിയപ്പോഴും നല്ല നിലയിൽ പോയ പഞ്ചായത്താണ്. അതിലെ ചില പാർട്ടിയിലെ പ്രവർത്തകർ ദീർഘവീക്ഷണ കാഴ്ചപ്പാട് ഇല്ലാത്തതിന്റെ കുറവ് മൂലം സീറ്റ് ചർച്ചയിൽ രണ്ട് സീറ്റ് സി പി ഐക്ക് ആവശ്യപ്പെട്ടു. അവർ തരാൻ തയ്യാറായില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ലോക്കൽ കമ്മിറ്റി കൂടി ആ, രണ്ട് വാർഡിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ നിലവിൽ പ- പതിനെട്ട് വാർഡായി. ഈ പതിനെട്ട് വാർഡിൽ പന്ത്രണ്ടാം വാർഡിൽ ഒരു പൊതു സ്വതന്ത്രം നിർത്തി പതിനെട്ടാം വാർഡിൽ പാർട്ടി മത്സരിക്കുന്നുണ്ട്. പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. ഇടതുപക്ഷം വിജയിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അത് കേരളത്തിലെ മുന്നണി സംവിധാനത്തിന് ബാധിക്കാതെ നല്ല നിലയിൽ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് സി പി ഐക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾക്ക് ഒരിക്കലും ഇടതു മുന്നണി വിട്ടിട്ടൊരു ചർച്ചയോ ഒരു അഭിപ്രായമോ ഇല്ല. ഞാൻ ജയിച്ചാലും ഈ വാർഡിൽ ജയിച്ചാൽ ഇടതു മുന്നണിയുടെ ഭാഗമായിട്ടേ നിൽക്കാൻ കഴിയൂ. ആ ആശയം അതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് സി പി എമ്മിന്റെ നേതാക്കന്മാർ ഈ മൽപ്പിടുത്തം ഒഴിവാക്കിക്കൊണ്ട് ഈ അവരുടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് ഈ സീറ്റ് ഞങ്ങൾക്ക് സിറ്റിംഗ് സീറ്റായി തരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
U T V news, Palakkad.